നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 11-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന നാലാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് മാന്യതയ്ക്കുള്ള സമ്മാനം. നമുക്ക് പതുക്കെ അങ്ങോട്ട് കഥയിലേക്ക് കടക്കാം. വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും പിടിച്ച് തോളിലിട്ട് അങ്ങനെ യാത്ര തുടങ്ങി. അപ്പോഴേക്കും വേതാളം തൻ്റെ അടുത്ത കഥ പറയാൻ തുടങ്ങി. ഒരു ബ്രാഹ്മണന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവളെ വിവാഹം കഴിക്കാൻ അങ്ങനെ 3 യുവാക്കളെത്തി. അതിലൊരാൾ വലിയ പണ്ഡിതനായിരുന്നു. എന്നാൽ രണ്ടാമത്തെയാൾ വലിയ സൂത്രശാലിയുമായിരുന്നു. അതുപോലെ തന്നെ മൂന്നാമൻ മഹാവീരശൂര പരാക്രമിയുമായിരുന്നു. ഇവരിൽ ആർക്കാണ് തങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് എന്നോർത്ത് ആ മാതാപിതാക്കൾ വലിയ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ആ കന്യകയെ അങ്ങോട്ട് കാണാതായി. പിന്നീട് അന്വേഷിച്ചപ്പോ അവളെ ഒരു രാക്ഷസൻ അപഹരിച്ചതാണെന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലായി. ആ വിവരം ആ മാതാപിതാക്കൾ ആ 3 ചെറുപ്പക്കാരോട് പറഞ്ഞു. അത് കേട്ടപ്പോ അവളെ വീണ്ടെടുക്കേണ്ടത് തങ്ങളുടെയും കൂടി ചുമതലയാണെന്ന് ആ 3 യുവാക്കൾക്കും തോന്നി. അങ്ങനെ പണ്ഡിതനായ ആ ചെറുപ്പക്കാരൻ ജ്യോതിഷപ്രകാരം ഗണിച്ച് ആ കന്യക എവിടെയുണ്ടെന്ന് അങ്ങനെ കണ്ടുപിടിച്ചു. എന്നാൽ സൂത്രക്കാരനായ ചെറുപ്പക്കാരൻ കന്യകയെ അന്വേഷിച്ച് പോയി കൂട്ടിക്കൊണ്ടുവരുന്നതിനായിട്ടുള്ള വളരെ പ്രത്യേകതയുള്ള ഒരു രഥം അങ്ങട് തയ്യാറാക്കി. എന്നാൽ മൂന്നാമനായ വീരശൂര പരാക്രമിയായ ആ ചെറുപ്പക്കാരൻ ഉടൻ തന്നെ ആ രഥത്തിൽ കയറി രാക്ഷസനെ തേടി അങ്ങോട്ട് പോവുകയും ചെയ്തു.
തുടർന്ന് നടന്ന ഘോരയുദ്ധത്തിൽ ആ രാക്ഷസനെ കൊന്ന വീരശൂര പരാക്രമിയായ ആ ചെറുപ്പക്കാരൻ അങ്ങനെ ആ യുവതിയെ രക്ഷപ്പെടുത്തി അവളുടെ സ്വന്തം ഗൃഹത്തിൽ വളരെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ച് ആ രക്ഷിതാക്കളുടെ കൈകളിൽ അങ്ങട് ഏൽപ്പിച്ചു. അതിനുശേഷം വീണ്ടും ആ യുവതിയുടെ മാതാപിതാക്കളുടെ മുന്നിൽ വിവാഹ അഭ്യർത്ഥനയുമായി ആ മൂന്ന് ചെറുപ്പക്കാരും വീണ്ടും എത്തി. അതിനുശേഷം ആ മൂന്ന് ചെറുപ്പക്കാരും കന്യകയുടെ മാതാപിതാക്കളോട് അവരുടെ മകളെ രാക്ഷസനിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവർ ചെയ്ത തത്രപ്പാടുകൾ അങ്ങോട്ട് വിസ്തരിച്ചു. അതിൽ ഒന്നാമൻ പറഞ്ഞു, താൻ രാക്ഷസന്റെ താവളം മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ അവളെ വീണ്ടെടുക്കാനായത് എന്ന് ഒന്നാമൻ വാദിച്ചു. അത് കേട്ട് ഉടനെ തന്നെ രണ്ടാമൻ പറഞ്ഞു, തന്റെ സൂത്രം കൊണ്ടുണ്ടാക്കിയ അതിവേഗത്തിലുള്ള രഥമാണ് വീരശൂര പരാക്രമിയായ മൂന്നാമനെ നിമിഷ നേരം കൊണ്ട് അവിടെ എത്തിക്കാനും ആ രാക്ഷസനെ വധിച്ച് നിങ്ങളുടെ കന്യകയെ തൽക്ഷണം രക്ഷിക്കാൻ സാധിച്ചതെന്നും രണ്ടാമനായ ആ സൂത്രക്കാരൻ പറഞ്ഞു. അത് കേട്ട പാടെ മൂന്നാമൻ പറഞ്ഞു, എൻ്റെ വീരശൂര പരാക്രമം കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മകളെ ആ രാക്ഷസനിൽ നിന്നും വീണ്ടെടുക്കാൻ സാധിച്ചതെന്ന് അങ്ങനെ മൂന്നാമനും പറഞ്ഞു. ഇവരിൽ ആരാണ് മാന്യൻ? ആർക്കാണ് ആ കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അർഹതയുള്ളത്? ഇതായിരുന്നു നമ്മുടെ വേതാളം വിക്രമാദിത്യനോട് ചോദിച്ച ചോദ്യം. വിക്രമാദിത്യ മഹാരാജാവിന്റെ ഉത്തരത്തിന് അധികം താമസം ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, കന്യകയെ കണ്ടെത്തുന്നതിൽ ഒന്നാമനായ പണ്ഡിതനും രണ്ടാമനായ സൂത്രക്കാരനും അവരവരുടെ കഴിവുകൾ തെളിയിച്ചു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മാത്രല്ല, അതിൽ അവരെ പ്രശംസിച്ചേ മതിയാവൂ. എന്നാൽ തൻ്റെ വീരശൂര പരാക്രമത്തിലൂടെ ആ മൂന്നാമനായ ചെറുപ്പക്കാരൻ ആ കന്യകയെ രാക്ഷസനിൽ നിന്നും ഘോരയുദ്ധം ചെയ്ത് വീണ്ടെടുത്തിട്ടും അവളെ സ്വന്തമാക്കി അപഹരിച്ച് കൊണ്ടുപോകാതെ തിരികെ ആ കന്യകയെ അവളുടെ സ്വന്തം മാതാപിതാക്കളെ സുരക്ഷിതമായി അവരുടെ കയ്യിൽ ഏൽപ്പിച്ച ആ മൂന്നാമന്റെ മാന്യതയെയും കഴിവിനെയുമാണ് ആ മാതാപിതാക്കൾ അംഗീകരിക്കേണ്ടത്. മാത്രല്ല, ആ ചെറുപ്പക്കാരനെ കൊണ്ടാണ് ആ കന്യകയെ അവളുടെ മാതാപിതാക്കൾ വിവാഹം കഴിപ്പിക്കേണ്ടത് എന്ന് വിക്രമാദിത്യൻ ഉത്തരവും നൽകി.
ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിന്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ പോയി വീണ്ടും തല കീഴായി അങ്ങോട്ട് കിടന്നു. വേതാളം പറഞ്ഞ അഞ്ചാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ ഈ ചെറിയ കഥ പറഞ്ഞ് നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.